JC's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, engineering പഠനത്തിന് ആവശ്യമായ പണം അലങ്കാര മത്സ്യകൃഷിയിലൂടെ ഉണ്ടാക്കി യുവ എഞ്ചിനീയറായി തീർന്ന ജോബിൻ്റെ Kollam fish lover ഫാമിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. കുട്ടിക്കാലത്ത് അലങ്കാര മത്സ്യങ്ങളോട് തോന്നിയൊരു കൗതുകം ഇന്ന് ഇന്ത്യയിൽ ഉടനീളം അവ വിതരണം ചെയ്യുന്ന തരത്തിലേക്ക് എത്തിച്ച ജോബിനെ നമുക്ക് പരിചയപ്പെട്ടാലോ? Good morning Jobin, സുഖമാണോ?
Good morning. സുഖമാണ്.
എന്നുപോലാണ് ഈ കൃഷിയൊക്കെ തുടങ്ങിയത്?
ഞാൻ ഒരു ഏകദേശം എട്ട് വർഷത്തോളം ആവുന്നു.
എട്ട് വർഷത്തോളം.
കൊച്ചിലേ തുടങ്ങിയതാണ് ചെറിയ രസത്തിന് വേണ്ടി.
ആ, അതായത് കൗതുകത്തിന് വേണ്ടി കുട്ടിക്കാലത്ത് തുടങ്ങിയതാണ്.
കൗതുകം.
അതിങ്ങനെ വളർത്തി വളർത്തി കൊണ്ടുവന്നു അല്ലേ?
അതെ,
ഇപ്പം ഏതൊക്കെ തരത്തിലുള്ള മത്സ്യങ്ങളാണ് മൊത്തത്തിൽ
നമ്മളിവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നത് ഗപ്പീസാണ്.
ഗപ്പികൾ? ആ
ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് എക്സോട്ടിക് ആയിട്ടുള്ള koi carp, crayfish, shrimps, widow tetra, angel fish, oscar, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റങ്ങൾ ചെയ്യുന്നു.
ആ ആ ആ ആ ചെയ്യുന്നുണ്ട് കൂടെ. Okay okay. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് കണ്ടാലോ?
ആ
ആ മോനെ, ഈ ഗപ്പികളെ മൊത്തം ഏക എത്ര വെറൈറ്റി ഉണ്ട്?
നമ്മളിവിടെ ഒരു നൂറ് വെറൈറ്റി വരെ എണ്ണിയിട്ടുണ്ട്.
നൂറ് വെറൈറ്റി ഗപ്പികൾ.
അതിൻ്റെ ബാക്കിയൊന്നും നോക്കിയിട്ടില്ല.
ആ, ഇതേത് വെറൈറ്റിയാണ്?
ഇത് നമ്മുടെ കോയി ടെക്സ്റ്ററുടെ ഡംബോ ഇയർ വരുന്ന ടൈപ്പാണ്.
ആ ആ
പ്ലാറ്റിനം കോയി ഡംബോ ഇയർ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണിത്.
വെറൈറ്റിയാണ്. ഇവിടെയാണോ ഇത് ബ്രീഡ് ചെയ്യുന്നത്?
ആന്നാണ്, ഇതെല്ലാം മേളി നമ്മൾ ബ്രീഡ് ചെയ്തിട്ട് സെയിലിനായിട്ട് ഇവിടെ താഴോട്ട് കൊണ്ടുവരുന്നത്.
ആ, താഴെ കൊണ്ടുവരും. ബ്രീഡിങ് മുകളിലാണ്, താഴെ സെയിലിന് വേണ്ടി കൊണ്ടു.
ബ്രീഡിങ് മേളിലാണ് സെയിലിന് വേണ്ടി.
Okay okay. ഇതോ?
ഇതും അത് തന്നെ കോയിയുടെ തന്നെ അതിൻ്റെ മെയിൽസിനെയൊക്കെ മാറ്റിയിട്ടേക്കുവാണ്.
ആ, മെയിൽസാണ്. ആ, ഇത് ഏത് വെറൈറ്റി?
ഇത് അതേപോലെ ഫീമെയിൽസിനെ മാറ്റിയിട്ട് ഇത് മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്തിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് കിട്ടുന്ന മെയിൽസിനെ ഫീമെയിൽസിനെ തമ്മിൽ മേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്, ബ്രീഡിങ് ചെയ്യുന്നത്.
ആ ഓ ഓ ആ ആ ബ്രീഡ് ചെയ്യുന്നത്
ഇതൊരു പുതിയ ഐറ്റമാണ്, നമ്മുടെ ബ്ലൂ കോയി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ബ്ലൂ കോയി. ആ ഓ
ഇതിൻ്റെ ഹെഡ് വരുന്നൊരു നീല കളറുള്ള ക്യാപ്പാണ്. നമ്മൾ നമ്മൾ ഗപ്പീസിനെയൊക്കെ നീല കളറൊക്കെ ഭയങ്കര അപൂർവമായിട്ട് കാണുന്നതാണ്.
ആ ആ ആ ഗപ്പീസിൽ. ആ, ഓക്കെ ഓക്കെ.
അതിൻ്റെ ഒരു ബ്ലൂ കോയി എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്.
ആ, കാണാൻ നല്ല രസമാണിത്. ഇതേത് വെറൈറ്റി?
ഇത് സാന്റാക്ലോസിൻ്റെ വൈറ്റ് ഇയർ വരുന്ന ഗപ്പീസാണ്. നമ്മുടെ വൈറ്റ് സാന്റ എന്നൊക്കെ പറയുന്ന ടൈപ്പ്
ഇനി ഗപ്പി ഏത് വെറൈറ്റിയാണ് ഏറ്റവും കൂടുതൽ സെയിലുള്ളത്?
ഗപ്പീസ്. നമുക്ക് അങ്ങനെ എന്താണ് വെറൈറ്റിക്ക് ഒന്നല്ല സെയിൽ, ക്വാളിറ്റിയാണ്. ഇപ്പൊ ഏറ്റവും പണ്ട് ഇറങ്ങിയൊരു സ്ട്രെയിൻ ആയാലും നമ്മുടെ ഈ ഏറ്റവും നല്ല ബെറ്റർ ക്വാളിറ്റി ആയിട്ട് സാധനം ഇരിക്കുന്നെങ്കിൽ അത് സാധനം പോകും.
ആ ആ, നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ സെയിൽ കൂടും.
അതിപ്പം ആൾക്കാർക്ക് അവരവരുടെ ഇഷ്ടം, മീൻസ് കളർ വെച്ച് വേരിയേഷൻ ഉണ്ടാവുമല്ലോ.
ആ, ഇതിപ്പോൾ ഈ ഇവിടെ വന്ന് വാങ്ങുകയാണോ അതോ എങ്ങനെയാണ് സെയിൽ?
നമുക്ക് എല്ലാം ഉണ്ട്. ഇവിടെ വന്ന് വാങ്ങുകയാണെങ്കിൽ ഞായറാഴ്ച മാത്രമേ ഫാം ഓപ്പൺ ഉള്ളൂ.
ആ,
അല്ലാത്തതാണെങ്കിൽ എല്ലാ ദിവസവും കൊറിയർ ഉണ്ട്.
Courier, full day courier.
All India courier പോകും, ഓൾ ഇന്ത്യ കൊറിയർ പോകും, എല്ലാം പോകും.
ആ, ഓൾ ഇന്ത്യ, ഇന്ത്യയിലും കേരളത്തിന് വെളിയിലും കൊറിയർ ഉണ്ട്. ആ, സെയിൽ.
സേഫായിട്ട് തന്നെ ഫിഷ് പോകും.
ആ, ഇത് കൊടുക്കുന്നത് എങ്ങനെയാണ്? വ്യക്തികൾക്കാണോ അതോ ഫാമിനാണോ?
അതെ, നമ്മൾ മെയിനായിട്ട് നോക്കിയിരിക്കുന്നത് ബ്രീഡേഴ്സിനെയാണ്.
ആ
നമ്മളിവിടെ അവർക്കിപ്പം അവ ബ്രീഡർമാർ ബ്രീഡ് ചെയ്തിട്ട് ഷോപ്പിന് കൊടുക്കുകയായാലും അവർക്കൊരു പേരൻ്റ് സ്റ്റോക്കിന് ഒരു ഗപ്പീസ് വേണ്ടേ, ആ പേരൻ്റ് സ്റ്റോക്കിനെ സപ്ലൈ ചെയ്യുക എന്നതാണ് നമ്മൾ ഫാം കൊണ്ട് ഉദ്ദേശിച്ചേക്കുന്നത്.
ആ ആ അതായത് ബ്രീഡേഴ്സിന് പേരൻറ്റ് സ്റ്റോക്കാണ് മെയിനായിട്ട് ഇവിടെ നിന്ന്.
ഓക്കെ, മെയിനായിട്ട് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന ഇമ്പോർട്ട് ഗപ്പീസ് ആയാലും അതിൻ്റെ അതേ പക്കാ ക്വാളിറ്റി തന്നെയാണ് നമ്മുടെ കേരളത്തിൽ ബ്രീഡേഴ്സിന് കൊടുക്കുന്ന രീതിയിലാണ് നമ്മൾ ഫാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ ആ ആ അപ്പോൾ മോൻ ഈ engineering പഠിച്ച സമയത്തെ ഇതൊക്കെ മോൻ തന്നെയാണോ മാനേജ്
ആ അതെ, അന്ന് ചെറുതായിട്ട് ഇങ്ങനെ മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് കൊണ്ടുവന്ന് ജോലി.
ചെയ്ത് ചെയ്ത് വരും? ഇപ്പം ജോലിയിലുമായി എഞ്ചിനീയറുമായി. ഓക്കെ, ഇത് ഏത് സെക്ഷനാ മോനെ ഇത് മുഴുവനും?
ആ ഇത് നമ്മളെ കുട്ടികളെ മേളിൽ നിന്ന് ഒരു ഒരു മന്ത് സ്റ്റേജ് കഴിഞ്ഞിട്ട് മെയിൽ ഫീമെയിൽ സെപ്പറേറ്റ് ചെയ്യുന്നതിന് മുമ്പ് വളർത്തുന്ന ഒരു സെക്ഷനാണ്.
ആ ഉം, ഉം.
ഇവിടെ കഴിഞ്ഞിട്ട് മെയിൽ ഫീമെയിൽ അറിയുന്ന ഒരു സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ മെയിൽസിനെ ഫീമെയിൽസിനെ ഏറ്റവും ബെസ്റ്റ് നോക്കി മാറ്റി അതേപോലെ ടബിലോട്ട് മാറ്റിയിട്ട് വീണ്ടും ഒരു മാസത്തെ സെയിൽ സൈസ് കൂടി ആയിട്ട് നമ്മൾ സെയിൽ തുടങ്ങുന്നതാണ്.
ആ ആ ഓ, അപ്പോൾ നമ്മളെ ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ സെയിലിന് എത്ര മാസം?
മൂന്ന് മാസമാണ് നമ്മൾ നോക്കുന്നത്.
ആ
നമ്മൾ ബ്രീഡേഴ്സിനെ ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് മെയിൻലി ജൂനിയേഴ്സ് ആണ് വേണ്ടുന്നത്.
ഓക്കെ.
ജൂനിയേഴ്സ് എന്ന് വെച്ചാൽ അവരുടെ വെള്ളത്തിൽ ചെന്ന് കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്ത് നമ്മുടെ ഇവിടെ എങ്ങനെ വളരുന്നു അതേപോലെ അവരുടെ വെള്ളവും അവരുടെ ടെമ്പറേച്ചറും ക്ലൈമറ്റും എല്ലാം റെഡിയായി വരാൻ വേണ്ടിയാണ് നമ്മൾ ജൂനിയേഴ്സിനെ സപ്ലൈ ചെയ്യുന്നത്.
ആ ആ ആ അത് ആ ആ
അവരും ബ്രീഡർമാരെല്ലാം ജൂനിയേഴ്സ് ആണ് ചോദിച്ച് വാങ്ങുന്നത്.
അതെ അതെ. അപ്പോൾ നമ്മൾ ബ്രീഡ് ചെയ്ത് മൂന്ന് മാസം ആകുമ്പോൾ നമുക്ക് സെയിൽ ചെയ്യാം.
മൂന്ന് മാസം മൂന്ന് മാസമാണ് സ്റ്റാർട്ടിങ്.
ഈ ഗപ്പി ഇപ്പം എല്ലാം ഇവിടെ തന്നെ ബ്രീഡ് ചെയ്യുന്നതുകൊണ്ടേ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള വിലയ്ക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുന്നു.
അതെ, നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു ഇന്തോനേഷ്യ അല്ലെങ്കിൽ തായ്ലാൻഡിൽ നമ്മൾ പേരൻ്റ് സ്റ്റോക്കിന് എടുക്കുമ്പോൾ ഏകദേശം മൂന്ന് രൂപ നാല് രൂപ റേറ്റാണ് വരുന്നത്.
ആ ആ
അതെന്തായാലും കോമൺലി ചെയ്യുന്ന ഒരു ബ്രീഡർക്ക് പോയി എടുക്കാൻ ഒക്കത്തില്ല.
ആ അതെ അതെ
അപ്പം നമ്മൾ അവർക്ക് കിട്ടുന്നത് നമുക്ക് പറ്റുന്നത് മാക്സിമം റേഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് റേഞ്ച്, ആവറേജ് റേഞ്ചിന് സാധാരണ ഒരു ആൾക്ക് എടുത്ത് ബ്രീഡ് ചെയ്ത് ഏറ്റവും ബെസ്റ്റ് ഫിഷിനെ നമ്മുടെ മാർക്കറ്റിൽ കൊണ്ടുവരാൻ പറ്റും.
കൊടുക്കും. അതെ അതെ.
അതാണ് നമ്മൾ നോക്കി വെച്ചേക്കുന്നത്.
ആ ശരി. ജോബിനെ, ഇനി ഗപ്പി അല്ലാതെ വേറെ ഏതൊക്കെ മത്സ്യങ്ങളുണ്ട്?
നമ്മുടെ ഇവിടുത്തെ ബ്രീഡിങ് സെഷൻ എന്ന് വെച്ചാൽ ഇവിടെ മെയിൻലി ഗപ്പീസും അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്രേഫിഷ്, ക്രേഫിഷിൻ്റെ ഒരു അഞ്ച് ആറ് വെറൈറ്റീസ് ചെയ്യുന്നുണ്ട്.
ആ ആ
അതുപോലെ ഷ്രിംസ്, ചെറിയ കൊഞ്ച്, അതിൻ്റെ ഒരു അഞ്ചാറ് വെറൈറ്റീസ് ഇവിടെ ചെയ്യുന്നുണ്ട്.
ആ ആ ആ നമ്മൾ തന്നെ ഇവിടെ ബ്രീഡ് ചെയ്തെടുക്കുന്നു.
അതാണ് ഇവിടെ മെയിൻലി ആ ഇവിടെ തന്നെ ഫോക്കസ് ചെയ്ത് ചെയ്യുക.
ആ
ഇത് ക്രേഫിഷ് എന്ന് പറയും, ബ്ലാക്ക് ആണിത്. ഇത് നമ്മുടെ റെഡ് ഗോസ്റ്റ് എന്ന് പറയുന്ന ക്രേഫിഷിൻ്റെ ഒരു വെറൈറ്റിയാണ്. അവന്മാർ മെയിലാണിത്. ഇത് നമ്മുടെ ക്രേഫിഷിൻ്റെ തന്നെ വൈറ്റ് ആണ്, വൈറ്റ് കളറിന് പ്യുവർ വൈറ്റ് ആയിട്ടുള്ള. കാരണം ഇത് നമ്മുടെ ഇലക്ട്രിക് ബ്ലൂവിൻ്റെ ക്രേഫിഷ് ആണ്, നല്ല ഡാർക്ക് ബ്ലൂ കളർ ഷെയ്ഡ് വരുന്ന ഒരു. ഇത് ബ്ലൂവിൻ്റെ ഇലക്ട്രിക് ബ്ലൂ ക്രേഫിഷ് ആണ്. അതിൻ്റെ ഒരു ഫീമെയിലാണ്. ഫീമെയിൽസിനെന്ന് വെച്ചാൽ ഉമ്മാരുടെ കൈ നോക്കിയാണ് അറിയുന്നത്. മെയിൽസിന് നല്ല വലിയ ഇറുക്കുന്ന സംഭവമായിരിക്കും, ഇവന്മാർക്ക് ചെറുതായിരിക്കും. ഇത് ബ്ലൂവിൻ്റെ ക്രൈഫിഷ് ആണ്. അതൊരു ഫീമെയിലാണ്, കുട്ടി സൈസാണ്, ഒരു മൂന്ന് മന്തിൻ്റെ സ്റ്റേജാണ് ഇവന്മാർ. ഇതാണ് ഇതിൻ്റെ മെയിൽസ് ഫീമെയിൽസ് തമ്മിലുള്ള വ്യത്യാസം. ഫീമെയിൽസിന് എപ്പോഴും ചെറിയ ഹാൻഡ് ആയിരിക്കും വരുന്നത്, പിന്നെ മെയിൽസിന് എപ്പോഴും ലോങ് ആയിരിക്കും. ഇത് ഒരു നൂറിലൊരു എൺപത് ശതമാനം മാത്രമേ ഉള്ളൂ. നോർമലി രണ്ട് കൈ ഒരേപോലെ വരുന്ന ഫീമെയിൽസും ഉണ്ട്.
മോനെ, ഇവയ്ക്ക് തീറ്റ എങ്ങനെയാണ്? എല്ലാവർക്കും കോമൺ ആയിട്ടാണോ അതോ
ഇല്ല, ഗപ്പീസ് നമുക്ക് അങ്ങനെ കോമൺ ആയിട്ട് കൊടുക്കാൻ ഒക്കത്തില്ല.
ആ ആ
ഇവന്മാര് ചെറിയ ഫിഷ് ആയതുകൊണ്ട് അവന്മാർക്ക് നമ്മൾ സാധാ ഫിഷിന് കൊടുക്കുന്ന കണക്ക് ഫാറ്റ് കൂടിയ ഫുഡോ അല്ലെങ്കിൽ പ്രോട്ടീൻ കൂടിയതോ അല്ലെങ്കിൽ കാൽഷ്യം കൂടിയതോ കൊടുക്കാൻ ഒക്കൂല ഗപ്പീസിന്.
ആ ഗപ്പീസിന്. ആ
കാരണം അവന്മാർക്ക് ചെറിയ നടുക്കൊരു ഒറ്റ ഒരു എല്ലാണ് വരുന്നത്.
ഓ ഓ
അപ്പോൾ നമ്മൾ പ്രോട്ടീൻ കൂടിയാലും കാൽഷ്യം കൂടിയായാലും ആ എല്ലിന് ബെൻഡ് ഉണ്ടാവും.
ഓ ആ
ബെൻഡ് ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ആയിരം രൂപ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ മീനെന്ന് പറഞ്ഞ സാധനം നേരെ പത്ത് രൂപയോട്ടങ്ങ് പോകും.
ആ ആ
നമുക്കത് ഇതിൻ്റെ ഒരു ക്വാളിറ്റിയിൽ സെയിൽ ചെയ്യാൻ ഒക്കത്തില്ല.
പറ്റില്ല.
അപ്പോൾ ഗപ്പീസിന് അതിനായിട്ട് സ്പെഷ്യലൈസ്ഡ് ഫുഡുണ്ട്.
ആ
നമ്മുടെ ഇന്നത്തെ മാർക്കറ്റിൽ നോർമലി ആൾക്കാർ ചെയ്യുന്ന ഫുഡെന്ന് വെച്ചാൽ ഷ്രിംസ് ഇല്ലേ, നമ്മുടെ വളർത്തു കൊഞ്ചിന് കൊടുക്കുന്ന ഫുഡാണ് ആൾക്കാരിപ്പം ഗപ്പീസിന് കൊടുക്കുന്നത്.
ആ ഗപ്പീസിന് കൊടു ആ ആ
പക്ഷെ അതല്ല ആക്ച്വലി അതിന് കൊടുക്കേണ്ട ഫുഡ്. ഗപ്പീസിന് വേണ്ടി അവർക്കായിട്ട് സ്പെഷ്യലൈസ്ഡ് ഫുഡുണ്ട്.
അതെന്താണിത് കൊടുക്കുന്നത്?
അതിപ്പം നമുക്ക് കുട്ടികൾക്കാണെങ്കിൽ ബ്രൈൻ ഷിമ്പ് പോലുള്ള ആർട്ടീമിയ ഹാച്ച് ചെയ്ത് കൊടുക്കാം, അതിൻ്റെ ഡീ ക്യാപ്പ് കൊടുക്കാം.
ആ ആ
അതിൻ്റെ സൈസ് ആകുമ്പോൾ അതിൻ്റെ അനുസരിച്ച് നമുക്കിപ്പം ഗപ്പിക്ക് specialise guppy delight, artemia flakes, spirulina flakes, അങ്ങനെ സ്പെഷ്യലൈസ്ഡ് ഇഷ്ടംപോലെ ഫുഡുകളുണ്ട്.
ആ അതാണ് കൊടുക്കുന്നത്. ആ
അതാണ് കൊടുക്കേണ്ടത്. നമുക്ക് ഹോൾസെയിലൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് സാധാ ലോക്കൽ അമ്പത് രൂപ കിലോയ്ക്ക് കിട്ടുന്ന ഫുഡ് കൊടുത്തും ചെയ്യാം.
ആ അതെ, ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണേ, അതിൻ്റേതായ ഫുഡ് നമ്മൾ കൊടുക്കണം.
പക്ഷേ ക്വാളിറ്റി തന്നെ നേരി വ്യത്യാസം വരും. ആ നമുക്ക് കുട്ടികളെ സെയിലാക്കണമെങ്കിൽ ഒരു ബെറ്റർ രീതിക്ക് പോകണമെങ്കിൽ അതിൻ്റെ ഫുഡ് കൊടുത്താലേ അതിനുള്ള ഇത് വരത്തുള്ളൂ, റിസൾട്ട് വരും.
അതെ. മോനെ ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പഠിച്ചിട്ടാണ് ചെയ്യുന്നതല്ലേ?
ആ അത് ഏകദേശം എട്ട് വർഷം കൊണ്ട് പഠിച്ച് റെഡിയായതാണ്.
പഠിച്ച് ആ ചെയ്യുന്നു.
ഓക്കെ, ഇത് നമ്മുടെ ഫുൾ റെഡിൻ്റെ ഹൈഡോട്സിൽ വരുന്ന ഗപ്പീസാണ്. അവന്മാരുടെ ഒരു മൂന്ന് മന്തിൻ്റെ സ്റ്റേജാണ്. ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മെയിൽ ഫീമെയിൽ ഇട്ട് ക്രോസ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇത് എച്ച് ബി ബ്ലൂവിൻ്റെ ഓവർടെയിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള മെയിൽസിനെ മാത്രം എടുത്തിട്ടേക്കുന്ന ടാങ്കാണിത്. ഇതിനകത്ത് രണ്ട് മൂന്ന് ടൈപ്പ് മെയിൽസ് ഉണ്ട്. ഒന്ന് നമ്മുടെ പർപ്പിൾ ബെറിയുടെ ഉണ്ട്, അതുപോലെ പ്ലാറ്റിനം ബ്ലാക്ക് ഡ്രാഗൺ എന്ന് പറഞ്ഞ പ്ലാറ്റിനം ബ്ലാക്ക് ഡ്രാഗൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിൽ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു സ്ട്രെയിനാണ്. അതുപോലെ തന്നെ മറ്റേ ചില്ലി മൊസൈക്കിന് ഹാഫ് മൂൺ ആണ് ഇത്. ഇത് നമ്മുടെ റെഡ് ഇയർ കോയിയുടെ ഗപ്പീസാണ്. അവന്മാരുടെ ഒരു ഫീമെയിലാണ്. ഇതിൻ്റെ മെയിൽസിനെക്കാട്ടി ഫീമെയിൽസിനാണ് അതിൻ്റെ ഒരു രസം വരുന്നത്. ഇത് നമ്മുടെ ഫ്യൂരി ബ്ലാക്കിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ് വരുന്ന ഗപ്പീസാണ്. ഇവന്മാരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ കറക്റ്റ് ആബ്സെൻസ് ഓഫ് കളറാണ്. വേറൊരു ഷെയ്ഡോ ഗ്രീനോ ഒന്നും അതിനകത്ത് വരത്തില്ല. ഇത് നമ്മുടെ എച്ച് ബി വൈറ്റ് അല്ലെങ്കിൽ വൈറ്റ് എക്സിഡോ എന്ന് പറയുന്നതിൻ്റെ കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള പീസസ് ആണ്. മേറ്റിങ്ങിന് വേണ്ടി ഇട്ടേക്കുവാണ്. നമ്മുടെ വെയിൽ ടെയിൽ സീബ്രാസും അതുപോലെ തന്നെ നിയോൺ ടെട്രാസ്, കാർഡിനൽ ടെട്രാസ്, അതുപോലെ തന്നെ ഗപ്പീസിൻ്റെ സോഡ് വരുന്ന ടൈപ്പാണ് ഇതിനകത്ത് കിടക്കുന്നത്.
മോനെ എല്ലാ ടാങ്കിലും ഓരോ ക്രേ ഫിഷിനെ ഇട്ടിട്ടുണ്ട്. ഇത് ഗപ്പീസിനെ ഒന്നും ചെയ്യത്തില്ലേ?
ഇല്ല, അവന്മാർ നോർമലി അവന്മാരെ ആക്രമിക്കുന്ന ആൾക്കാരാണ്.
ആ
പക്ഷേ നമ്മൾ അവർക്ക് പ്രോപ്പറായിട്ട് ഫുഡും കൊടുത്ത് ഇതേപോലെ തന്നെ അതിൻ്റെ ആ വെള്ളം ഇട്ടേക്കുന്ന സെറ്റ് കണ്ടിട്ടില്ലേ, ഒരിക്കലും ചെറിയൊരു ഹൈറ്റിലല്ല ഇട്ടേക്കുന്നത്.
ആ ആ ആ ആ
ഇവന്മാർക്ക് നീന്താനുള്ള കഴിവില്ല, ജസ്റ്റ് എവിടെയെങ്കിലും ക്ലൈംബ് ചെയ്ത് വരാനേ പറ്റൂ.
ഓ ഓ അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഹൈറ്റ് കൂടുതൽ.
ആ പൊക്ക് ഹൈറ്റ് കൂടിയാൽ അവന്മാർ പിടിക്കത്തില്ല.
ആ
അതേപോലെ തന്നെ ഫിഷ് ആക്റ്റീവ് അല്ല, വല്ല രോഗമൊക്കെ ഉണ്ടെങ്കിൽ അവന്മാർ പിടിക്കും.
ഓ
അവന്മാരെ മാക്സിമം അവന്മാർക്ക് വിശപ്പ് വരാതെ നല്ല രീതിക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും വരത്തില്ല.
ഫുഡ് കൊടുത്ത് ആ ഇല്ല, അഥവാ പിടിക്കാൻ വന്നാൽ ഇവന്മാർ ചാടി ഓടിക്കോളും.
അവന്മാർ ഓടി ഓടിക്കോളും. അവന്മാർക്ക് ആ വെള്ളം കൂടുതലും അതേപോലെ തന്നെ ഫിഷിന് പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ അവന്മാർ ഓടിക്കോളും.
അതിനാണ് വെള്ളം കൂടുതൽ. ആ ചെറിയ ഷ്രിംസ് ഇത് എത്ര വെറൈറ്റിയാണുള്ളത്?
ഷ്രിംസ് നമ്മളിവിടെ electric blue, golden black, choco black, red rilly, ചെറി റെഡ്, അങ്ങനെ കുറച്ച് വെറൈറ്റീസ് ആണ് ചെയ്യുന്നത്.
ആ ആ ഉം.
ഇവന്മാരും ഇതേപോലെ തന്നെ നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫിഷാണ്. നമ്മൾ ഈ പ്ലാന്റ് ടാങ്ക് ഒക്കെ ചെയ്യുന്നവർക്ക് അതിനകത്ത് ഈ പായലിൻ്റെ ഗ്രോത്ത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി എപ്പോഴും നമ്മൾ സക്കറൊക്കെ യൂസ് ചെയ്യത്തില്ലേ, അതേപോലെ തന്നെ ഏറ്റവും ബെറ്റർ ആണ്.
ആ ആ ആ ആ ഓ ഓ ഓ ഷ്രിംസ്.
ആ സക്കറൊക്കെ യൂസ് ചെയ്താൽ ചിലപ്പോൾ പ്ലാന്റ് നശിപ്പിക്കാൻ ചാൻസ് ഉണ്ട്.
ആ ആ ആ ആ
ഇവന്മാരിട്ട് കഴിഞ്ഞാൽ പ്ലാന്റിനെ എങ്ങനെ നല്ല എങ്ങനെയാണോ അതിൻ്റെ സ്ട്രക്ചർ അതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കും.
മെയിൻറ്റെയിൻ ചെയ്യും. ആ
പക്ഷെ നമുക്ക് എന്താണ് ഇവന്മാർ നാച്ചുറലായിട്ട് നമ്മുടെ നദിയിലൊക്കെ ആൾക്കാർ വർക്ക് ചെയ്യുന്ന കണക്ക് തന്നെ നമ്മുടെ അക്യൂറത്തിൽ സെറ്റ് ചെയ്യുന്ന ഒരു ഫിഷാണ്.
ആ ഓക്കെ ഓക്കെ. ആൽഗെ അവർ കഴിക്കുമല്ലേ?
ആ അവരുടെ മെയിൻ ഫുഡാണ്. എന്ന് വെച്ചാൽ ചുരുക്കം പറഞ്ഞാൽ അവർ ട്വൻറ്റി ഫോർ അവറും പണി ചെയ്യുന്ന ആൾക്കാരാണ്, ഫുൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ. ആ ആ ആ അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ലീനിങ് നടക്കുകയും ചെയ്യും
ആ ഓട്ടോമാറ്റിക്കായി ക്ലീനിങ് ചെയ്യും. നമ്മുടെ ടാങ്ക് നമ്മളെങ്ങനെ നമ്മൾ രാവിലെ കാക്കയൊക്കെ വന്ന് മുറ്റം വൃത്തിയാക്കുന്ന പോലെ തന്നെ നാച്ചുറലായിട്ട് അവർ ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്.
പോലെയാണ് അവർ ചെയ്യും. കൊള്ളാം, അവർ കാണാനും രസമാണ്. മോനെ, ഇവിടെ ഗപ്പീസേ ഈ ടാങ്കിലൊക്കെ വളരെ കുറച്ച് വീതമാണ് ഇട്ടിരിക്കുന്നത്, അതെന്താ?
ഇത് ആക്ച്വലി ബ്രീഡിങ് സെക്ഷനാണ്.
ഓ
ഇതിനകത്ത് ഈ മെയിൽസ് ഫീമെയിൽസ് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ രണ്ട് ബ്ലഡിലെ മെയിൽസ് ഫീമെയിൽസ് ആണ്. അപ്പോൾ ഇവന്മാരെല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടിട്ട് നമ്മൾ കറക്റ്റ് ഏതാണോ അതിന് അനുയോജ്യമായ മെയിൽ ഫീമെയിൽ അവരെ മാത്രം എടുത്തിട്ടേക്കുവാണ്.
ആ ആ ആ ഓ, അതായത് ബ്രീഡിങ്ങിന് വേണ്ടവരെ മാത്രം.
എന്ന് വെച്ചാൽ ബ്രീഡിങ്ങിന് വേണ്ടത് മാത്രം എടുത്തിട്ട്
അതാണ് ഇവിടെ ഞാൻ നോക്കിയപ്പോൾ രണ്ടെണ്ണം വീതമേ ഉള്ളൂ.
എന്ന് വെച്ചാൽ നമ്മൾ ബൾക്കായിട്ടല്ലല്ലോ ചെയ്യുന്നത്, നമ്മൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി കുറച്ച് മാത്രം.
ആ മനസ്സിലായി. ആ ആ
നമ്മുടെ വെറൈറ്റിയുടെ എണ്ണം കൂടുതലാണ്, പക്ഷേ സാധനം കുറവായിരിക്കും.
ആ അത് ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനേ നമ്മൾ വളരെ പരീക്ഷണം നടത്തിയാണ് മെയിലിനെയും ഫീമെയിലിനെയും എടുക്കുന്നത്.
അതെ, പിന്നെ അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഒരിക്കലും സെയിം ബ്ലഡ് വെച്ച് ഒരിക്കലും ചെയ്യാം.
പാടില്ല പാടില്ല.
നമ്മുടെ നോർമലി ഇവിടെ കേരളത്തിലെ എല്ലാ മാർക്കറ്റിലും ചെയ്യുന്നത് അവർ സെയിൽ ചെയ്യുന്നതായാലും സെയിം ബ്ലഡിലെ എന്താണ് ഒരു അമ്മയുടെ അച്ഛനും ആ പിള്ളേരെ തന്നെയാണ് ക്രോസ് ചെയ്ത് അടുത്ത ജനറേഷൻ എടുക്കുന്നത്.
ആ വരുന്നത്. ആ മനസ്സിലായി. ആ ആ
നമ്മൾ അങ്ങനെ എടുത്തിട്ട് കാര്യമില്ല. അവർക്ക് ഇപ്പോൾ ഫസ്റ്റ് ഇറങ്ങുന്ന ഫിഷിന് ഇപ്പോൾ ഒരു രണ്ട് ഇഞ്ച് സൈസ് ഉണ്ടെങ്കിൽ അതിൻ്റെ കുട്ടികളെ വെച്ച് മേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അതിന് ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ അതിൽ താഴെ സൈസ് വരത്തുള്ളൂ.
ആ ആ ആ ആ ആ ആ വീണ്ടും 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 ചെറുതായി വരും.
അങ്ങനെ അത് ക്രമേണ ക്രമേണ ചെറുതായി ചെറുതായി അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ടു പോകും.
ആ ആ
അപ്പം ആ ഒരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ രണ്ടോ മൂന്നോ പെയറുകളെ പല ബ്ലഡിലെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ബ്ലഡിലെ പെയേഴ്സിനെ ആയിരിക്കും സെയിൽ ചെയ്യുന്നത്.
ആ ആ ഓ സെയിൽ ചെയ്തു. ഓക്കെ. മോനെ, ഈ ടാങ്കിലെ എന്തോ കുറേ ചെറിയ ചെറിയ മീനുകൾ.
ഇത് നമ്മുടെ ആ നേരത്തെ കാണിച്ച ഗ്രീൻ കളറില്ലേ, ഫ്ലൂറസന്റ് ഗ്രീൻ വെയിൽറ്റൽ സീബ്രാസ്, അവന്മാരുടെ കുട്ടികളാണിത്.
ആ ആ ആ മോനെ
ഈ വാരയിലെന്ന് വെച്ചാൽ അവർക്കൊരു ഇൻഫോസോറിയാണ്. എന്ന് പറഞ്ഞാൽ ഈ പൊടി കുഞ്ഞുങ്ങളായിരിക്കും.
ആ ആ
നമ്മളൊരു പേന വെച്ചൊരു കുത്തിടുന്നതിൻ്റെ പകുതിയെ കാണത്തുള്ളൂ ഇവന്മാർ വിരിയുമ്പോൾ, ഇവന്മാരുടെ മുട്ട വിരിയുമ്പോൾ.
ആ ആ
അവന്മാർക്കെന്ന് വെച്ചാൽ ചെറിയ ജീവികളായ ഇൻഫോസോറിയാണ് അവന്മാർ കഴിച്ചു തുടങ്ങുന്നത്, വേറെ ഫുഡൊന്നുമില്ല.
ഓ ഓ ഓ ആ
അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഈ വാഴയിലെ ഇതേപോലെ നാച്ചുറലായിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഇട്ട് കീപ്പ് ചെയ്തേക്കുന്നത്.
പ്ലാ ആ ആ അക്വാട്ടിക് പ്ലാന്റ്സ് ഒക്കെ അതിനാ ഇട്ടിരിക്കും.
ആ അതാകുമ്പോൾ അതിൽ നിന്ന് ചെറിയ ചെറിയ സൂക്ഷ്മ ജീവികളുണ്ടാവും.
ആ
ഇവിടെയും നമ്മൾ മേളത്തെ ഒരു മന്തിൻ്റെ സ്റ്റേജ് കഴിഞ്ഞുള്ള കുട്ടികളെ ഇങ്ങോട്ട് ഇറക്കി ഇട്ടേക്കുന്നതാണ്.
ആ ആ
ഇവിടെയും പൊടിക്കുട്ടികളും ഉണ്ട്, അതുപോലെ തന്നെ മെയിൽ ഫീമെയിൽ എല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടേക്കുന്ന ടാങ്കുകളും ഉണ്ട്.
ആ
ഇത് കുറച്ച് സൂര്യൻ്റെ വെട്ടമൊക്കെ അടിക്കുമ്പോൾ കുറച്ച് ഫിഷസും കളർ കുറച്ചുകൂടി കൂടും.
കൂടും.
അതിന് വേണ്ടി ഒരു ലാസ്റ്റ് സ്റ്റേജ് എന്ന രീതിയിൽ ഇവിടെ കീപ്പ് ചെയ്തേക്കാണ്.
ആ ഇവിടെ വെക്കുന്നത്. അപ്പോൾ ഓപ്പൺ എയറിൽ കുറച്ച്
അതെ, ഇതെന്ന് വെച്ചാൽ നമ്മുടെ എക്സോട്ടിക് ആണല്ലോ ഗപ്പീസ്.
ആ
ഇപ്പൊ ചിലർ കൊണ്ട് ചെന്നിട്ട് ഓപ്പൺ ആയിട്ട് വളർത്തുന്നവരാണ്.
ആ
അപ്പൊ അവർക്ക് ഈ മഴ പെയ്താൽ ചത്തുപോകുന്നൊരു പ്രശ്നം ഉണ്ടാവും.
ആ ആ
പക്ഷെ ഇവിടെ ആ ഒരു സംഭവം ശീലിച്ചു കഴിഞ്ഞാൽ അവർക്ക് യൂസ് ആവും.
ആ അതെ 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 ആ
കാരണം ചിലർ ആമ്പൽ കുളത്തി ഇടാനും പിള്ളേരെ കാണിക്കാൻ വേണ്ടി ചെറിയ രീതിയിലൊക്കെ ചെയ്യുന്നവരുണ്ട്.
ആ ആ
അപ്പൊ അവർക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ലോ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ, വലിയ കോസ്റ്റ് ഒന്നും ഇല്ലാതെ മെയിൻറ്റെയിൻ ചെയ്താലും ആ നമ്മുടെ ക്ലൈമറ്റ് റെസിസ്റ്റ് ചെയ്ത് നിൽക്കും.
ആ അതായത് കുറച്ച് മഴയും വെയിലും നനഞ്ഞാൽ റെസിസ്റ്റ് ചെയ്യും. ആ അതെ. ഈ ഫുഡ് എന്താണ് ഇത് ഒഴിക്കുന്നത്?
ഇത് ആക്ച്വലി ബ്രൈൻ ഷിമാണ്, എന്ന് വെച്ചാൽ ആർട്ടിമയുടെ എഗ്ഗാണ്.
ആ
അത് ഹാച്ച് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നത്, നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന ഏറ്റവും ബെസ്റ്റ് ഫീഡാണിത്.
ഇത് ആ
ചെറിയ സൈസിൽ ഇപ്പോൾ ഈ ഗപ്പീസ് എന്നല്ല, ഇപ്പോൾ ഫൈറ്ററൊക്കെ ബ്രീഡ് ചെയ്യുന്നവരായാലും അവർക്ക് ആദ്യത്തെ ഒരു സ്റ്റേജിൽ കൊടുക്കാൻ പറ്റുന്ന ഫുഡാണിത്.
ആ ആ
ഇത് കഴിഞ്ഞിട്ട് വേറൊരു ഫീഡില്ല, ഇതില്ലാതെയും റെഡിയാക്കാം. പക്ഷേ എക്കണോമിക്കലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഫുഡില്ലാതെ ഫിഷ് വല്ല വളർന്നു വരത്തില്ല.
ആ ആ ഇതാണ്. ആ മോനെ, ഈ രണ്ട് സെക്ഷനായിട്ടിട്ടിരിക്കുന്ന ഇത് എന്താണ്?
ആക്ച്വലി ഇതെന്ന് വെച്ചാൽ നമ്മുടെ മോസ്കോ ബ്ലൂവിൻ്റെയും അതേപോലുള്ള മെയിൽ ഫീമെയിൽ എല്ലാം സെപ്പറേറ്റ് ചെയ്തിട്ടേക്കുവാണ്.
ഓ ആ
ഇത് ജപ്പാൻ ബ്ലൂ ടെയില്, ഇത് നമ്മുടെ ഫുൾ റെഡിൻ്റെയാണ്. ഫുൾ റെഡ് എന്ന് വെച്ചാൽ ആൽബിനോ ആയിട്ടാണ്.
ആ
അത് സാധാരണ ആരും മഴയും വെയിലും ഒന്നും കൊള്ളിച്ച് ചെയ്യത്തില്ല.
ആ
ഭയങ്കര എന്താണ് ആയുസ് കുറവുള്ള ഐറ്റമാണ് ഇവന്മാരെ.
ആ
പക്ഷെ ഇവിടെ ഓപ്പൺ എയർ ആയിട്ട് വളർത്തി ആ ഒരു ലെവലിൽ സെറ്റ് ചെയ്തെടുത്തേക്കുവാണ്.
ആ വള ആ ആ ഒരു രീതിയിൽ പറഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്.
ആ ഇതാണെന്ന് വെച്ചാൽ സാധാരണ ഒരാളോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കൊച്ചു പയ്യൻ, ഇപ്പം ഞാൻ കൊച്ചിലായപ്പോൾ ഇത് തുടങ്ങിയത്, അപ്പം അതേപോലെ ഒരു പയ്യൻ വാങ്ങിക്കുമ്പോൾ അവൻ്റെ ഫണ്ടിന് ഒരു വാല്യൂ വേണ്ടേ?
അതെ അതെ അതെ. ആ ആ വരും. ആ
അവന് നമ്മുടെ കയ്യിൽ നിന്ന് ഫിഷ് എടുത്ത് അവൻ്റെ കയ്യിൽ പോയിട്ട് ചത്തുപോയിട്ട് കാര്യമില്ലല്ലോ.
ആ ആ അതെ, അറിഞ്ഞ് അറിഞ്ഞ് വളർന്നവനെ ആ അറിവ് പകരാൻ പറ്റത്തുള്ളൂ.
ആ ആ ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ അകത്ത് നമ്മുടെ റൂമിൽ സെറ്റ് ചെയ്തേക്കുന്ന സാധനം നമ്മൾ എ സി മുറി ജോലി ചെയ്യുന്ന കണക്കിരിക്കും. അതിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ പനി വരുന്ന പോലെ തന്നെ.
അതെ അതെ ആ അതെ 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 പറഞ്ഞു.
ഇത് നമ്മുടെ പ്ലാറ്റിനം നമ്പർ തന്നെ ചൈനീസ് ലൈനേജ് ആണ്. എന്ന് പറഞ്ഞാൽ ഷോർട്ട് ബോഡിയാണ്. അമ്മാറ് മെയിൽസിനെ സെപ്പറേറ്റ് ചെയ്തിട്ടേക്കുന്നത്. രണ്ടര മാസം മൂന്ന് മാസം പ്രായമായതാണ് കിടക്കുന്നത്. ഓക്കെ, ഇത് നമ്മുടെ ചില്ലി മൊസൈക്കിൻ്റെ ഹാഫ് മൂൺ വരുന്ന ഗപ്പീസാണ്. മെയിൽസ് ഫീമെയിൽസ് സെയിലിന് വേണ്ടി എടുത്തിട്ടേക്കുന്നത്. ഇത് നമ്മുടെ യെല്ലോ ടാക്സിയുടെ സ്നേക്ക് സ്കിൻ വരുന്ന ഗപ്പീസാണ്. മെയിൽസ് ഫീമെയിൽസും കൂടി സെപ്പറേറ്റ് ചെയ്തിട്ടിരുന്നതാണ്. ഇത് സാന്റാക്ലോസിൻ്റെ വൈറ്റ് ഇയർ വരുന്ന ഗപ്പീസാണ്. നമ്മുടെ വൈറ്റ് സാന്റ എന്നൊക്കെ പറയുന്ന ടൈപ്പ്. ഇത് നമ്മുടെ ബ്ലൂ കോയിയുടെ ഗപ്പീസാണ്. നമ്മുടെ മെയിൽസ് ഫീമെയിൽസ് ഒരുമിച്ചിട്ടേക്കാണ് മേറ്റിങ്ങിന് വേണ്ടി.
ആ മോനെ, ഇത് ഏത് തരം ഫിഷാണ്?
ആ ഇത് ആക്ച്വലി നമ്മുടെ കേരളത്തിലെ ഫിഷുകളാണ്.
ആ
നമ്മുടെ തോട്ടിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ കുഞ്ഞു മീനുകളെ ഇവിടെ.
അതാണോ ഇങ്ങനെ വളർത്തിയെടുത്തത്?
ആ അത് തന്നെ. അതിന് അതെ, നമ്മുടെ കേരളത്തിലെ ഫിഷൊക്കെ വേറെ നാട്ടിലൊക്കെ അവിടെ അലങ്കാര മത്സ്യമാണ്.
കണ്ടാൽ അലങ്കാര മത്സ്യമാണെന്നേ തോന്നുന്നു. ആ
പിന്നെ ഞാൻ ഒരു കൗതുകം തോന്നി നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള സെറ്റപ്പ് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ.
ആ ആ കൊള്ളാം കേട്ടോ.
അതെ, നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ഭംഗി തന്നെ അവന്മാർക്കുണ്ട്.
ആ ആ ആ
ഓക്കെ, ഇവൻ്റെ പേര് ലിയോ എന്നാണ്. ഇവൻ ജസ്റ്റ് ഇവിടെ ഹോബിക്ക് വേണ്ടി എൻ്റെ ഒരു കൂട്ടായിട്ട് വളർത്തുന്നതാണ്. ഇത് ആക്ച്വലി ഒരു എക്സോട്ടിക് ആയിട്ടുള്ള ഫിഷാണ്.
ആ
ഇവന്മാർ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എക്സോട്ടിക് ആണ്.
എക്സോട്ടിക് ആണല്ലേ?
ഇവന്മാർ വരുന്നതെന്ന് വെച്ചാൽ വെയിൽ ടെയിൽ സീബ്രാസ് ആണ്.
ആ
ഫ്ലൂറസൻ്റ് ഗ്രീന്, നമ്മുടെ ലീഫ് ഗ്രീന്, അതുപോലെ തന്നെ ബ്ലൂ കളർ, ഇത്രയും ഐറ്റമാണ് അതിനകത്ത് കിടക്കുന്നത്.
ആ ആ ആ
പിന്നെ കിടക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പ്ലേറ്റിയാണ്.
ആ
പ്ലേറ്റി എന്ന് വെച്ചാൽ നമ്മുടെ റെഡ് ബലൂണിൻ്റെ പ്ലേറ്റിയാണ്.
ആ ആ
ഗ്രീൻ എന്ന് പറയുന്നത് എക്സോട്ടിക് ഐറ്റമാണ്.
ആ
ഗ്രീന്, ബ്ലൂ, ഫ്ലൂറസൻ്റ് ഗ്രീന്.
ആ ആ ഈ അക്വാട്ടിക് പ്ലാന്റ്സും ഇതിൽ തന്നെ ഉണ്ട്.
അതെ, ഇത് കബൂമ്പ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആണ്.
ആ ആ
പിന്നെ അതൊരു വാട്ടർ ലില്ലി, പിന്നെ അതിനകത്ത് ഫോക്സ് ടെയിൽ ഉണ്ട്, അതേപോലെ തന്നെ ഗപ്പി ഗ്രാസ്, പിന്നെ വാട്ടർ ക്യാബേജ് എന്ന് പറയുന്ന ഒരെണ്ണമാണ്.
ആ ആ ആ
ഇത് നമ്മൾ നാച്ചുറലായിട്ട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു പോണ്ടാണ്.
അതെ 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 അതെ.
അതാകുമ്പോൾ ആ പ്ലേറ്റിയുടെ കുട്ടികൾസിനെല്ലാം അതിനകത്ത് ഒളിച്ചിരിക്കാനുള്ളതെല്ലാം കൂടിയാണ് ഉദ്ദേശിച്ചത് അതിനകത്ത്.
ആ എല്ലാം ഇതിനകത്ത് തന്നെ പറ്റും.
അതിൻ്റെ ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഓസ്കാറാണ്.
ആ
നമ്മുടെ കോപ്പർ ഓസ്കാർ, ടൈഗർ ഓസ്കാർ, അവന്മാരുടെ കുട്ടികളാണ് ഈ കിടക്കുന്നത്.
ആ
ഒരു മൂന്നിഞ്ച് സൈസ് ആയിട്ടുണ്ട്.
ആ ഇട്ടു.
നല്ല സൈസ് ആവുന്ന ഫിഷാണ്.
ആ
നമ്മുടെ മോൺസ്റ്റർ ഫിഷസിനെയൊക്കെ നോക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിഷാണിത്.
ആ
ഇത് നമ്മുടെ കോയി കാർപ്പിൻ്റെ കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള പീസസ് ആണ്.
ആ
നമ്മുടെ നോർമൽ അല്ല, ഇതിനകത്ത് കൊഹാക്കു ഉണ്ട്, കബൂട്ട ഉണ്ട്, ട്രൈ കളർ ഉണ്ട്, അങ്ങനെയുള്ള വെയിൽ ടെയിൽ മിൽക്കി വൈറ്റ് എന്ന് പറയുന്ന ഒരു ഐറ്റമാണ് ഇത്.
ആ ആ
അങ്ങനെ കുറച്ച് എക്സോട്ടിക് ആയിട്ടെന്ന് വെച്ചാൽ നമുക്ക് ഒരു ആൾക്കാർ കാണുമ്പോൾ ഒരു രസം അതിൻ്റെ കളർ വെച്ച് അങ്ങനെ കുറച്ച് സെലക്ഷൻ ആയിട്ട് എടുത്തിട്ടേക്കുവാണ്.
ആ ഉം. ഇത് ഇവിടെ വന്നും സെയിലുണ്ട്, കൊറിയറും ഉണ്ട്.
അതെ, കൊറിയറുണ്ട്.
കൊറിയർ. ഇതേത് വെറൈറ്റിയാ മോനെ?
ഇതിനകത്ത് ആക്ച്വലി ഇത് സിക്ലിഡ് വെറൈറ്റിയുടെ ഒരു കൂട്ടമാണ്.
ആ
ഇതിനകത്ത് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഇതിനകത്ത് കിടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മുടെ ഏഞ്ചൽ ഫിഷ് കിടപ്പുണ്ട്, അതേപോലെ ഇലക്ട്രിക് യെല്ലോ എന്ന് പറയുന്ന സിക്ലിഡ് ഉണ്ട്, നമ്മുടെ പോളാർ വൈറ്റിൻ്റെ സിക്ലിഡ് ഉണ്ട്, അതുപോലെ തന്നെ റാം എന്ന് പറയുന്നതും, പിന്നെ നമ്മുടെ ക്രൈഫിഷും കൂടി ഇതിൻ്റെ അടിയിൽ ഇടവേളയായിട്ട് ഇട്ടിട്ടുണ്ട്.
ആ
ഇത് ആക്ച്വലി നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷ് ആണ്.
ആ
ഇവന്മാരും നല്ല സൈസ് വരുന്ന നമ്മുടെ പണ്ടത്തേക്ക് മുഷിയുടെ അലങ്കാര ടൈപ്പാണ്.
ആ മുഷിയുടെ അതേപോലൊക്കെ ഉണ്ട്.
അതെ, ഇത് സെയിം തന്നെ അവന്മാരുടെ അലങ്കാര ടൈപ്പ്, വെള്ളയും കറുപ്പൂടി വരുന്ന കളേഴ്സ്, നല്ല സൈസ് വരുന്ന ടൈപ്പ് ഫിഷുകളാണ്.
ആ കറുപ്പയുടെ കാണാനും രസമുണ്ട്. ആ ഇത് സെയിൽ ഉള്ള വെറൈറ്റിയാണോ?
ആ അതെ തന്നെ, ഇത് നമ്മൾ മോൺസ്റ്റർ ഫിഷസിനെ കീപ്പ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിഷാണ്.
ആ
ഇത് അതേപോലെ തന്നെ സിക്ലിഡ് വെറൈറ്റിയുടെ കോളനിയാണ്. നമ്മുടെ ഏഞ്ചൽ ഫിഷ്, നമ്മുടെ മാർബിളിൻ്റെ ഏഞ്ചൽ, അതുപോലെ തന്നെ നമ്മുടെ ഓസ്കാർ, ടെട്രാസ്, അത്രയും വെറൈറ്റിയാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത്.
ആ ആ ആ ഇത് കൊള്ളാം കേട്ടോ, വളരെ രസമുണ്ട്.
ഇത് ആക്ച്വലി നമ്മുടെ കബൂട്ട കാർ കാർപ്പിൻ്റെയും അതേപോലെ തന്നെ കൊഹാക്കുവിൻ്റെയും കുട്ടികളാണ്. പിന്നെ ട്രൈ കളറിൻ്റെ നമ്മുടെ കോയി കാർപ്പിൻ്റെ കുട്ടികളാണ്, സൈസ് ആക്കാൻ വേണ്ടി ഇട്ടേക്കുന്നതാണ്.
ആ ആ
ഇത് ആക്ച്വലി നമ്മുടെ മോളിയുടെ ഒരു എക്സോട്ടിക് ഐറ്റമാണ്.
ആ ആ
നമ്മുടെ എലിഫന്റ് ഇയർ വരുന്ന ഓറഞ്ച് മോളി എന്നൊക്കെ ആയിരിക്കും എൻ്റെ പേര്.
ആ
ലെയർ ടൈലാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ റൗണ്ട് ഒരു മൂണിൻ്റെ പകുതി പോലെയാണ് മറ ടൈല് വരുന്നത്.
ആ ആ
ഇത് ബലൂൺ മോളിയുടെ ടൈപ്പിൽ ഒരു പുതിയ വെറൈറ്റിയാണ്.
ആ
അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബ്ലൂ ക്രൈഫിഷിനെ കുട്ടികളെ ഇറക്കി വിട്ടേക്കുകയാണ്.
ഇട്ടിട്ടുണ്ട് ഇട്ടിട്ട് അത് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും പഠിച്ചിട്ടാണ് ആ ചെയ്യുന്നത്.
അതെ, പഠിച്ചിട്ടുണ്ട്. ഫിഷസ് ഒരുപാട് ടൈപ്പ് ഉണ്ട്. നമ്മുടെ ഏറ്റവും മണ്ടേ ജീവിക്കുന്നവരുണ്ട്, നടുക്ക് ജീവിക്കുന്നവരുണ്ട്, ഏറ്റവും അടിയിൽ ജീവിക്കുന്നവരുണ്ട്.
അടിയിൽ ആ ആ
അത് ഇവിടെ ഈ കിടക്കുന്ന മേളിൽ കിടക്കുന്ന എല്ലാം മേളിൽ ജീവിക്കുന്നത് മോളി, ഗപ്പീസ്, സീബ്ര, അതെല്ലാം മേളി അതിൻ്റെ വെള്ളത്തിൻ്റെ ഏറ്റവും സർഫസിൽ ജീവിക്കുന്നതാണ്.
ആ അതെ. ജീവിക്കും,
അടിയിൽ കിടക്കുന്ന ഫിഷസ് ഒക്കെ ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അമ്മ ക്രൈഫിഷ് ഉറപ്പായിട്ട് പിടിക്കും.
പിടിക്കും. അലങ്കാര മത്സ്യങ്ങളല്ലാതെ പിന്നെ ജോബിന് എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
പിന്നെ ഇവിടെ വിഗോവയുടെ താറാവുണ്ട്.
ആ
അതൊരു വെള്ള കളർ നല്ല രസമായതുകൊണ്ട് അതും എഗ്ഗും കൂടി ചെയ്യുന്ന രീതിക്ക് ചെയ്തതാണ്.
ആ ആ വളർത്തും. ആ ആ
പിന്നെ ബി വി ത്രീ എയ്റ്റിയുടെ കോഴി, മുട്ടക്കോഴി.
കോഴി, മുട്ടക്കോഴികൾ.
പിന്നെ മുട്ടക്കോഴി ബി വി ത്രീ എയ്റ്റിയും കരിങ്കോഴി, നാടൻ കോഴി.
മുട്ടക്കോഴി ഏതൊക്കെ ഉണ്ട്? കരിങ്കോഴി വളർത്തുന്നുണ്ടല്ലേ?
ആ കരിങ്കോഴി ആ ഉണ്ട് ഉണ്ട്.
കരിങ്കോഴി ഇവിടെ ബ്രീഡ് ചെയ്യുന്നുണ്ടോ? ആ,
നമ്മളിത് ആക്ച്വലി വെളിയിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ അല്ല, അടുത്ത സംസ്ഥാനത്ത് പോയി ഒറിജിനൽ കരിങ്കോരിയെ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കുട്ടികളെ.
വാങ്ങിക്കൊണ്ടുവന്ന് ആ എന്നിട്ട് ഇവിടെ തന്നെ അതിനെ ബ്രീഡ് ചെയ്ത് എടുക്കുന്നു
ആ അത് തന്നെ, ഇവിടെ തന്നെ അതിൻ്റെ മുട്ട വെച്ച് ബ്രീഡ് ചെയ്തെടുക്കുകയാണ്.
എടുക്കുന്നു. ഈ ബി വി ത്രീ എയ്റ്റിയുടെ കോഴികൾ എത്ര എണ്ണം?
ബി വി ത്രീ കുറച്ച് ഉണ്ട്.
ഇതിപ്പോൾ ബി വി ത്രീ എയ്റ്റിയുടെ മുട്ടയാണ്.
അതെ, ബി വി ത്രീ എയ്റ്റിയുടെ മുട്ട.
അതിന് ഈ നിറമാണ് എല്ലാം, എല്ലാം ഈ
അതെ, എല്ലാം നല്ല റെഡ് പിങ്കും ചേർന്ന ഒരു കളറാണ് അതിൻ്റെ വരുന്നത്.
ആ കളറാണ്.
നൂറിൽ കൂടുതലാണ്
നൂറിൽ കൂടുതലുണ്ട്. മുട്ട കൃത്യമായിട്ട് കിട്ടുന്നുണ്ടല്ലോ.
ഏകദേശം എല്ലാ ദിവസവും ഒരെണ്ണം വെച്ചിടുന്ന ഒരു രീതിയാണ് അവർ.
ആ ആ കരിങ്കോഴിയാണ് ബ്രീഡ് ചെയ്യുന്നുള്ളത്.
ആ കരിങ്കോരിയാണ് ഇവിടെ ബ്രീഡിങ് ചെയ്യുന്നത്.
ആ, അപ്പം നമുക്ക് കരിങ്കോഴിയും കൂടെ ഒന്ന് കാണാം. ഇത് കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങളല്ലേ മേഡം?
അതെ, ഇത് ഇവിടെ ബ്രീഡ് ചെയ്തതാണ്, ഇവിടെ ചെയ്തതാണ്.
ഇത് ഇവിടെ തന്നെ ബ്രീഡ് ചെയ്തതാണ്. ഇതിപ്പോൾ ഏകദേശം എത്ര നാളായിട്ടുണ്ടാവും?
ഇത് ഏകദേശം മൂന്ന് ടു നാല് മാസത്തിന്റെ ഒരു റേഞ്ചാണ് ആയിട്ടുള്ളത്.
മാസമായിട്ടുണ്ട്. ഓക്കെ. ജോബിൻ, ഈ engineering പഠനത്തോടൊപ്പം ഇത്രയും ഒരു പ്രസ്ഥാനം തന്നെ ഒപ്പിച്ചെടുത്തതിൽ വളരെയധികം അഭിമാനമുണ്ട് ജോബിനോട്. ഇത് തന്നെ എല്ലാവർക്കും ഒരു മാതൃകയായിരിക്കും. ജോബിൻ ഇത് തുടരണം. ഓക്കെ.